إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. صلوات الله والسلام على نبينا ورسولنا وقدوتنا محمد بن عبد الله وعلى آله وأصحابه وعلى من اتبعهم بإحسان إلى يوم الدين. أما بعد، فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സത്യവിശ്വാസികളെ, ഖുർആനിന്റെ മാസമായ റമളാൻ പിന്നിട്ട് ഒരു മാസം തികയുമ്പോൾ നാം ഓരോരുത്തരും നമ്മോട് തന്നെ ചോദിക്കേണ്ട ചില ചോദ്യങ്ങളുണ്ട്. അല്ലെങ്കിൽ നാം ഓരോരുത്തരും നമ്മെ തന്നെ വിചാരണ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അള്ളാഹുവിന്റെ കലാമായ ഖുർആനുമായിട്ടുള്ള നമ്മുടെ ബന്ധം ഇപ്പോൾ എങ്ങനെയാണ് എന്നതാണ്. റമളാനിൽ ഉണ്ടായിരുന്നത് പോലെ അല്ലെങ്കിൽ അതിനോട് നീതി പുലർത്തുന്ന നിലയ്ക്കെങ്കിലും ഖുർആനുമായിട്ടുള്ള ബന്ധം നിലനിർത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത്. സഹോദരങ്ങളെ, ഒരു മനുഷ്യന്റെ പരലോക വിജയവും അതുപോലെ തന്നെ ദുനിയാവിലെ എല്ലാ നന്മയും അവന്റെ ശ്രേഷ്ഠതയും എല്ലാം ലഭിക്കുന്നത് അള്ളാഹുവിന്റെ കലാമായ ഖുർആനിലൂടെ മാത്രമാണ്. അള്ളാഹുവിന്റെ കലാമായ ഖുർആനിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നത് ഹബ്ലുല്ലാഹ് എന്നാണ്, അഥവാ അള്ളാഹുവിന്റെ പാശം, അള്ളാഹുവിൽ നിന്നുള്ള കയർ എന്നാണ്. ചില ഹദീസുകളിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, അലാ വ ഇന്നി താരികുൻ ഫീകും സഖലൈൻ, നിങ്ങൾ മനസ്സിലാക്കുക, ഞാനിതാ രണ്ട് കാര്യങ്ങൾ നിങ്ങളിൽ വിട്ടേച്ചു പോകുന്നു. അഹദുഹുമാ, അതിലൊന്ന് കിതാബുല്ലാഹ് ഹുവ ഹബ്ലുല്ലാഹ്, അത് അള്ളാഹുവിന്റെ കിതാബാണ്, അത് അള്ളാഹുവിന്റെ പാശമാണ്, അള്ളാഹുവിന്റെ കയറാണ്. മനിത്തബഅഹു കാന അലൽ ഹുദാ, ആരാണോ അതിനെ പിൻപറ്റുന്നത് അവൻ നേർമാർഗത്തിലായിരിക്കും. വമൻ തറകഹു കാന അലാ ളലാലത്തിൻ, ആരാണോ അതിനെ ഒഴിവാക്കുന്നത് അവൻ ളലാലത്തിലുമായിരിക്കുമെന്ന്. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കിതാബുല്ലാഹ് ഹബ്ലുൻ മംദൂദുൻ അസ്സമാഇ ഇലൽ അർദ്. അള്ളാഹുവിന്റെ കിതാബ് ഖുർആൻ ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് ഇട്ടിട്ടുള്ള അള്ളാഹുവിന്റെ കയറാണെന്ന്. വേറൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബികളോട് പറയുകയുണ്ടായി, അബ്ശിറൂ അബ്ശിറൂ, നിങ്ങൾക്ക് സന്തോഷ വാർത്ത. അലൈസ തഷ്ഹദൂന അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നി റസൂലുള്ളാഹ്, നിങ്ങൾ ഷഹാദത്ത് ചെയ്തവരല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹിലും ഞാൻ അള്ളാഹുവിന്റെ റസൂലാണ് എന്നതിലും നിങ്ങൾ ഷഹാദത്ത് ചെയ്തവരല്ലേ എന്ന് ചോദിച്ചു. സഹാബികൾ അതേ എന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്ന ഹാദൽ ഖുർആൻ, ഈ ഖുർആൻ ഉണ്ടല്ലോ അത് സബബുൻ, ഒരു കയറാണ്, ഒരു കയറാണ്. തുറഫഹു ബിയദില്ലാ, അതിന്റെ ഒരറ്റം അള്ളാഹുവിന്റെ കയ്യിലും, വതറഫുഹു ബിഐദീകും, അതിന്റെ മറ്റേ അറ്റം നിങ്ങളുടെ കൈകളിലുമാണ്. ഫതമസ്സകൂ ബിഹ്, നിങ്ങൾ അതിനെ മുറുകെ പിടിക്കുക. ഫഇന്നകും ലൻ തളില്ലു വലൻ തഹ്ലികൂ ബഅദഹു അബദാ, തീർച്ച ആ ഖുർആൻ നിങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ, അതിനെ മുറുകെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വഴികേടിലാവുകയോ നിങ്ങൾ നശിക്കുകയോ ചെയ്യുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അതേ സഹോദരങ്ങളെ, ഖുർആനുമായിട്ടുള്ള ബന്ധം നമ്മുടെ അവസാന ശ്വാസം വരെ നമ്മൾ ഏറ്റവും ശക്തമായി മുറുകെ പിടിക്കേണ്ട, നമ്മൾ നെഞ്ചോട് ചേർക്കേണ്ട അള്ളാഹു നമുക്കിട്ട് തന്നിട്ടുള്ള കയറാണ്. അതിൽ പിടിച്ചുകൊണ്ടല്ലാതെ നമുക്ക് അള്ളാഹുലേക്ക് അടുക്കാൻ സാധിക്കുകയില്ല. അതിൽ പിടിച്ചുകൊണ്ടല്ലാതെ നാളെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയില്ല. അതിൽ പിടിച്ചതുകൊണ്ടല്ലാതെ ഇരുലോകത്ത് വിജയം നമുക്ക് നേടാൻ സാധിക്കുകയില്ല. ഈ ഖുർആനാണ് സഹോദരങ്ങളെ ഏറ്റവും നേരായ മാർഗത്തിലേക്ക് നമ്മെ വഴികാണിക്കുന്നത്. അള്ളാഹു തആല പറയുകയുണ്ടായി, ഇന്ന ഹാദൽ ഖുർആൻ യഹ്ദി ലില്ലതീ ഹിയ അഖ്വം, ഈ ഖുർആൻ ഏറ്റവും ചൊവ്വായതിലേക്ക് വഴി കാണിക്കുന്നതാണ്. മറ്റൊരായത്തിൽ പറഞ്ഞു, ഖദ് ജാഅക്കും മിനല്ലാഹി നൂറുൻ വകിതാബും മുബീൻ, ഇതാ നിങ്ങൾക്ക് വന്നെത്തിയിരിക്കുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള പ്രകാശവും അതുപോലെ തന്നെ കാര്യങ്ങൾ വ്യക്തമാക്കുന്ന കിതാബും ഖുർആനും വന്നെത്തിയിരിക്കുന്നു. യഹ്ദീ ബിഹില്ലാഹു മൻ ഇത്തബഅ റിദ്വാനഹു സുബുലസ്സലാം, ആ ഖുർആനിലൂടെ അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിക്കുന്ന ആളുകളെ ഏറ്റവും സുരക്ഷിതമായ പാതയിലേക്ക്, നേരായ പാതയിലേക്ക് അള്ളാഹു തആല വഴി കാണിക്കുന്നു എന്ന്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഖുർആനുമായിട്ടുള്ള ബന്ധം എപ്പോഴും നാം നിലനിർത്തുക. അതിന്റെ പഠനം നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കുക. അതിന്റെ പാരായണം, അതിനെക്കുറിച്ച് ഉറ്റാലോചിക്കൽ, അതനുസരിച്ച് കർമ്മം ചെയ്യൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമുള്ള കാര്യമായി നാം മാറ്റേണ്ടതുണ്ട്. ഈ ഖുർആൻ കൊണ്ട് സഹോദരങ്ങളെ എത്ര അധികം പാപങ്ങളിൽ മുഴുകിപ്പോയ, എത്ര അധികം തെറ്റുപറ്റിയ ഒരാളുടെ കൽബിനും മാറ്റം സംഭവിക്കും. ഈ ഖുർആൻ കൊണ്ട് മാറ്റം സംഭവിക്കാത്ത ഒരു കൽബുണ്ടെങ്കിൽ അതൊരു പർവ്വതത്തിനേക്കാൾ കഠിനമായി പോയ, അത്രയും കുഫറും ശിർക്കും നിറഞ്ഞ ഒരു കൽബ് മാത്രമായിരിക്കും. നോക്കൂ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ പറ്റി ഒരു ഉപമ പറഞ്ഞത് അല്ലാഹു പറയുകയാണ്, ലൗ അൻസൽനാ ഹാദൽ ഖുർആൻ അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശ്യത്തില്ലാ. ഈ ഖുർആൻ എങ്ങാനും ഭൂമി ഇളകാതെ ഉറപ്പിച്ചു നിർത്തുന്ന ഭൂമിയിലാണികളായി അള്ളാഹു സ്ഥാപിച്ചിട്ടുള്ള പർവ്വതങ്ങളുണ്ടല്ലോ, ആ പർവ്വതങ്ങളുടെ മേലെയാണ് ഇറങ്ങിയത് എങ്കിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം കാരണത്താൽ ആ പർവ്വതങ്ങൾ പൊട്ടിത്തകരുന്നത് നീ കാണുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. സഹോദരങ്ങളെ, ചിന്തിക്കുക. ഈ ഖുർആൻ കേട്ട് മാറ്റം വരാത്ത ആളുകളുടെ ഖൽബ് പണ്ഡിതന്മാർ പറഞ്ഞു, അത് പിന്നീട് ഉരുകിപ്പോവുക, അത് പിന്നീട് ലയിച്ചു പോവുക നരകത്തിന്റെ തീ കൊണ്ട് മാത്രമായിരിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഖുർആനിനോട് നമുക്കുള്ള ബാധ്യതകൾ നാം വീട്ടണം. ഖുർആനിന്റെ പാരായണം അത് ഏറ്റവും യഥാർത്ഥ രൂപത്തിലായിരിക്കണം. അങ്ങനെയുള്ളവരാണ് ഖുർആനിൽ വിശ്വസിക്കുന്ന ആളുകൾ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി. അള്ളാഹു തആല പറയുകയാണ്, الذين آتيناهم الكتاب يتلونه حق تلاوته أولئك يؤمنون به. കിതാബ് വേദഗ്രന്ഥം നൽകപ്പെട്ട ആളുകൾ അവർ ഹഖ് തിലാവത്ത്, തിലാവത്ത് ചെയ്യേണ്ട പ്രകാരം, പാരായണം ചെയ്യേണ്ട പ്രകാരം അത് പാരായണം ചെയ്യുന്നു. അതുപോലെ അവരാണ് ഖുർആനിൽ വിശ്വസിക്കുന്നവരെന്ന് പറഞ്ഞു. ഇവിടെ പണ്ഡിതന്മാർ ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് എങ്ങനെയാണ് ഹഖ് തിലാവത്താവുക, ഖുർആൻ പാരായണം ചെയ്യേണ്ട മുറപ്രകാരം ഖുർആൻ പാരായണം ചെയ്യുക, മൂന്ന് കാര്യങ്ങൾ അതിലുണ്ടായിരിക്കണമെന്ന് പറഞ്ഞു. അതിലൊന്നാമത്തേത് ഖിറാഅത്ത്, ഖുർആൻ പാരായണം ചെയ്യലാണ്. അത് ഏറ്റവും നല്ല രൂപത്തിലായിരിക്കലാണ്. അഥവാ ഖുർആൻ പാരായണത്തിന് ചില നിയമങ്ങളുണ്ട്. തോന്നിയതുപോലെ വായിക്കേണ്ട, അല്ലെങ്കിൽ തോന്നിയതുപോലെ പാരായണം ചെയ്യേണ്ട ഒരു ഗ്രന്ഥമല്ല ഖുർആൻ. അതിന് ചില നിയമങ്ങളുണ്ട്, അതിന് ചില രീതികളുണ്ട്. ആ രീതി എന്താണെന്നും ഖുർആനിന്റെ പാരായണ നിയമങ്ങൾ എന്താണെന്നും പഠിച്ചുകൊണ്ടുള്ള പാരായണമാണത്. അതുപോലെ തന്നെ കഴിവിന്റെ പരമാവധി ആ ഖുർആൻ ഹിഫ്ളാക്കുക, മനപ്പാഠമാക്കുക എന്നുള്ളതാണ്. ഓരോരുത്തരുടെയും കഴിവ് വ്യത്യസ്തമായിരിക്കും, അതിനനുസരിച്ച് മനപ്പാഠമാക്കുക എന്നുള്ള ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം സഹോദരങ്ങളെ, ഖുർആനിനോടുള്ള ഹക്ക് തിലാവത്താകണമെങ്കിൽ രണ്ടാമത്തേത് ആ ഖുർആനിനെ കുറിച്ച് ഉറ്റാലോചിക്കുക എന്നുള്ളതാണ്. അതിന്റെ ആശയങ്ങളെ മനസ്സിലാക്കി, അതിന്റെ തഫ്സീറുകളെ മനസ്സിലാക്കി ഉറ്റാലോചിക്കുക എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയുണ്ടായി, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, നിങ്ങൾ ഖുർആനിനെ കുറിച്ച് ഉറ്റാലോചിക്കുന്നില്ലേ? ഇമാം അത്വബരി, റഈസുൽ മുഫസ്സിരീൻ എന്നറിയപ്പെടുന്ന ഇമാം അത്വബരി റഹിമഹുല്ലാഹ് പറഞ്ഞൊരു വാക്ക് കാണാം, ഇന്നി അഅജബു, ഞാൻ അത്ഭുതപ്പെടുന്നു, മിമ്മൻ ഖറഅൽ ഖുർആൻ, മിമ്മൻ യഖറഉൽ ഖുർആൻ വലം യഅലം തഅവീലഹു കൈഫ യൽതദ്ദു ബിഖിറാഅതിഹി. ഒരാൾ ഖുർആൻ പാരായണം ചെയ്യുന്നു, അതിന്റെ തഫ്സീറോ അതിന്റെ ആശയമോ അതിന്റെ ഉദ്ദേശമോ ഒന്നും അവനറിയില്ല. എങ്ങനെയാണ് അവൻ ആ ഖുർആൻ പാരായണം ആസ്വദിക്കുക? എങ്ങനെയാണ് ഇതിന്റെ ലദ്ദത്ത് അവന് ലഭിക്കുക എന്ന് ഞാൻ അത്ഭുതപ്പെടുന്നു എന്ന് ഇമാം അത്വബരി റഹിമഹുല്ലാഹ് പറയുകയാണ്. അപ്പൊ ഖുർആൻ തദബ്ബുറോട് കൂടി പാരായണം ചെയ്യണം, അതിന്റെ തഫ്സീറുകൾ മനസ്സിലാക്കിക്കൊണ്ട്. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം സഹോദരങ്ങളെ, അൽ അമലു ബിഹി, ഖുർആൻ കൊണ്ട് അമല് ചെയ്യുക എന്നുള്ളതാണ്. ഖുർആനിലെ കൽപ്പനകൾ അതനുസരിക്കുക, വിരോധനങ്ങൾ അത് ഒഴിവാക്കുക, ഖുർആനിൽ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുക. അങ്ങനെയായിരിക്കണം ഖുർആനിനെ നാം കൊണ്ടു നടക്കേണ്ടത്. അതല്ലാതെ വെറും പാരായണം മാത്രം ഒതുക്കി നിർത്തേണ്ട ഒരു ഗ്രന്ഥമല്ല ഖുർആൻ. നോക്കൂ, ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ സ്വഹാബികൾ ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെ കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന്. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത്, കാന ഖുലുഖുഹു അൽ ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഭാവം ഖുർആനായിരുന്നു. അതെ, ഖുർആനിൽ പറഞ്ഞിട്ടുള്ള സൽസ്വഭാവങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉണ്ടായിരുന്നു. അതിൽ നിരോധിച്ചിട്ടുള്ള, ഒഴിവാക്കാൻ പറഞ്ഞിട്ടുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിവാക്കുമായിരുന്നു. ഖുർആനിനെ അങ്ങനെ ജീവിതത്തിൽ പകർത്തുന്നവരാണ് യഥാർത്ഥത്തിൽ ഖുർആനിന്റെ ആളുകളാവുക. പണ്ഡിതന്മാർ പറഞ്ഞില്ലേ, ഉൻസിലൽ ഖുർആൻ ലിയുഅമല ബിഹി, അല്ലാഹു തആല ഖുർആൻ ഇറക്കിയിട്ടുള്ളത് അതുകൊണ്ട് കർമ്മം ചെയ്യാൻ വേണ്ടിയാണ്. ഫത്തഖദു തിലാവതഹു അമല, ആളുകളതാ ആ ഖുർആനിന്റെ പാരായണം തന്നെ ഒരു അമലായിട്ട് ഏറ്റെടുത്തിരിക്കുന്നുവെന്ന്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഖുർആനിനോടുള്ള ബാധ്യതകൾ, ഖുർആനിനോടുള്ള കടമകൾ നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ ഈ കയറിനെ നമ്മൾ മുറുകെ പിടിക്കണം. കേവലം റമദാനിൽ മാത്രം ഖുർആനുമായി ബന്ധം സ്ഥാപിച്ചിരുന്ന ആളുകളായി നമ്മൾ മാറരുത്. അതിനോട് നീതി പുലർത്തുന്ന, ഖുർആനിനോട് നമ്മൾ വീട്ടേണ്ട ബാധ്യതകൾ വീട്ടുന്ന തരത്തിൽ മരണം വരെ ഖുർആൻ പഠിക്കുന്ന, പാരായണം ചെയ്യുന്ന, അതിന്റെ വിശദീകരണങ്ങൾ മനസ്സിലാക്കുന്ന, അതിനെക്കുറിച്ച് ഉറ്റാലോചിക്കുന്ന ആളുകളായി നമ്മൾ മാറുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദ അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഹബിലായിട്ടുള്ള ഹബിലുല്ലാഹ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള ഖുർആനിനെ മുറുകെ പിടിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കൽബിന് ബാധിക്കുന്ന രോഗങ്ങൾക്ക്, കൽബിന് ബാധിക്കുന്ന ശുഭത്തുകൾ, ദീനിലെ സംശയങ്ങൾ, ശഹ്വത്തുകൾ, ദേഹേച്ഛകൾ, പാപങ്ങളോടുള്ള താല്പര്യം, ഇതുപോലെയുള്ള രോഗങ്ങൾക്ക് ശിഫ ആയിക്കൊണ്ട് ഖുർആനിനെ ഉപയോഗിക്കുക എന്നുള്ളത്. അല്ലാഹു തആല പറഞ്ഞു നോക്കൂ, വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ. അതെ, ഖുർആനിൽ അല്ലാഹു തആല മുഅ്മിനീങ്ങൾക്ക് ശിഫാവും റഹ്മത്തും ഒരുക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. മറ്റൊരായത്തിൽ പറഞ്ഞു, വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ, നെഞ്ചുകളിലുള്ള കൽബിന്റെ രോഗങ്ങൾക്ക് ഖുർആനിൽ ശിഫാ ഉണ്ടെന്ന് പറഞ്ഞു. സഹോദരങ്ങളെ, കൽബിന് ബാധിക്കുന്ന പലതരത്തിലുള്ള രോഗങ്ങളുണ്ടാകും, അതിൽ പലതരത്തിലുള്ള അവസ്ഥകളുണ്ടാകും. അതിനെല്ലാം പരിഹാരമായിക്കൊണ്ട് ഖുർആനിന്റെ ആയത്തുകൾ ഉറ്റാലോചിക്കുന്ന വഴി അതിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കും. അപ്പൊ ചില ആളുകൾ അവർക്ക് ഭയം കൂടുതലായിരിക്കും, ഇന്ന വ്യക്തികളെ ഭയക്കുക, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളെ ഭയക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തുക്കളെ ഭയക്കുക എന്നുള്ളത്. അങ്ങനെയുള്ള ആളുകൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ആയത്തുകൾ ഉറ്റാലോചിക്കണം. അല്ലാഹു തആല പറഞ്ഞില്ലേ, ഫലാ തഖാഫൂഹും വഖാഫൂനി ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ അവരെ ഭയപ്പെടേണ്ട, എന്നെ മാത്രം ഭയപ്പെട്ടാൽ മതി നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ. ഇസ്ലാമിന്റെ ശത്രുക്കളെ അല്ലെങ്കിൽ മുസ്ലിമിന്റെ ശത്രുക്കളെ ഭയപ്പെടുന്ന ആളുകളെ കാണാം. അപ്പൊ ഈ ആയത്ത് പാരായണം ചെയ്തുകൊണ്ട് ഇതിനെ ഉറ്റാലോചിക്കുമ്പോൾ അതിൽ നിന്ന് തുറവ് ലഭിക്കും. മറ്റു ചില ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭരമേൽപ്പിക്കാൻ സാധിക്കാതെ എപ്പോഴും ബേജാറായിക്കൊണ്ടിരിക്കുന്ന, ടെൻഷൻ അടിക്കുന്ന ആളുകളെ കാണാം. അവർ പാരായണം ചെയ്യട്ടെ ഖുർആനിലെ ഈ അർത്ഥമുള്ള ആയത്തുകൾ, വമൻ യതവക്കൽ ഫഹുവ ഹസ്ബുഹു. ആരാണോ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നത് അവൻ അള്ളാഹു മതിയായവനാണ്. ഇതേ ആശയത്തിലുള്ള ആയത്തുകളുടെ ആശയം ഉറ്റാലോചിക്കുകയും അത് ചിന്തിക്കുകയും വഴി അവന്റെ ഖൽബിന് തുറവ് ലഭിക്കും. മറ്റു ചില ആളുകൾ ഹറാമുകളിൽ നിന്ന് നോട്ടം തിരിക്കാൻ കഴിയാതെ ദൃഷ്ടി താഴ്ത്താൻ പറ്റാത്ത ആളുകളുണ്ടാവും. അവർ പാരായണം ചെയ്ത് ഉറ്റാലോചിക്കട്ടെ. വഖുൽ ലിൽ മുഅ്മിനീന യഗുദ്ദു മിൻ അബ്സാരിഹിം വയഹ്ഫദു ഫുറൂജഹും. അല്ലാഹു തആല പറയുകയാണ്, മുഅ്മിനീങ്ങൾ അവരോട് ദൃഷ്ടി താഴ്ത്താൻ പറയുക, അങ്ങനെ ഗുഹ്യസ്ഥാനം കാത്തു സൂക്ഷിക്കാൻ നബി അവരോട് പറയുക. ഈ ആയത്തിന്റെ ആശയത്തെ ഉറ്റാലോചിച്ചുകൊണ്ട് അത് ജീവിതത്തിൽ കൊണ്ടുവരുമ്പോൾ ഖുർആൻ കൊണ്ട് ഏതൊരു രോഗത്തിനും കൽബിന് ബാധിക്കുന്ന രോഗങ്ങൾക്കുള്ള ശിഫ ഖുർആനിന്റെ തദബ്ബുറോടുകൂടി ലഭിക്കുന്നതാണ്. അത് ഏറ്റവും ശ്രദ്ധയോടുകൂടി പാരായണം ചെയ്യുക എന്നുള്ളതാണ് നാം ചെയ്യേണ്ട കാര്യം. നോക്കൂ, ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുകയാണ്, ഇദാ അറദ്ത അൽ ഇന്തിഫാഅ ബിൽ ഖുർആൻ, ഖുർആൻ കൊണ്ടൊരു ഉപകാരം നേടണമെന്ന് നീ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ, നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഫജ്മഅ ഖൽബക ഇൻദ തിലാവതിഹി വസമാഇഹി, അത് കേൾക്കുമ്പോഴും ഖുർആൻ കേൾക്കുമ്പോഴും പാരായണം ചെയ്യുമ്പോഴും നിന്റെ ഹൃദയം പൂർണ്ണമായ ശ്രദ്ധയിൽ അതിലേക്ക് ഒരുക്കുക. വഅൽഖി സംഅക, ശരിയായ രീതിയിൽ അത് കേട്ട് നീ ചിന്തിക്കുക. വഹ്ദുർ ഹുദൂറ മൻ യുഖാതബഹു ബിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്നോട് നേരിട്ട് പറയുകയാണ്, നേരിട്ട് നീ കേൾക്കുകയാണ് എന്ന നിലക്ക് നീ അതിനെ ശ്രദ്ധിക്കുക. മൻ തകല്ലമ ബിഹി സുബ്ഹാനഹു മിൻഹു ഇലൈഹി, അല്ലാഹു അതാ നിന്നോട് അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്, ഖുർആൻ പറയുകയാണ്. എന്നിട്ട് പറഞ്ഞു ഫഇന്നഹു ഖിതാബും മിൻഹു ലക്, ഖുർആൻ എന്ന് പറഞ്ഞാൽ അല്ലാഹുവിൽ നിന്ന് നിനക്കുള്ള, നമുക്കോരോരുത്തർക്കുമുള്ള അള്ളാഹുവിന്റെ സംസാരമാണ്. അലാ ലിസാനി റസൂലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അത് നമുക്ക് എത്തിച്ചു എന്ന് മാത്രം. ആ രീതിയിൽ ഖുർആനിനെ പാരായണം ചെയ്യുമ്പോൾ തീർച്ച സഹോദരങ്ങളെ, ഖുർആൻ കൊണ്ടുള്ള നേട്ടം, അതുകൊണ്ടുള്ള ഉപകാരം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അതുകൊണ്ട് തന്നെ അശ്രദ്ധയിലാകുന്നവർ, പാപങ്ങളിൽ അകപ്പെടുന്നവർ, ഭയപ്പെടുന്നവർ, അതുപോലെ തന്നെ ശുഭത്ത് സംഭവിക്കുന്നവർ, അവർ ഖുർആനിലേക്ക് മടങ്ങുകയും ഖുർആനിനെ കുറിച്ച് ഉറ്റാലോചിക്കുകയും ചെയ്യുക. അത് അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാക്കുകയും അവരുടെ ഖൽബിനൊരു തുറവി നൽകുകയും ചെയ്യും. അതുകൊണ്ട് ഖുർആനുമായിട്ടുള്ള ബന്ധം ശക്തമാക്കുക, അള്ളാഹുവിന്റെ ഈ കയറിൽ മുറുകെ പിടിക്കുക. എന്നാൽ മാത്രമേ വഴിപിഴക്കാതെ ഏറ്റവും നല്ല രീതിയിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നവരിൽ നമുക്ക് ഉൾപ്പെടാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.